ലൈബ്രറിയൻ ഉൾപ്പെടെ ഇവിടെ സന്നിഹിതരായിട്ടുള്ള
ആയി പ്രവർത്തിക്കുകയും ആർച്ചറി വിഭാഗത്തിൽ 5 ഗോൾഡ് മെഡലുകൾ ഇന്ത്യ പിന്നെ നേടുകയും ചെയ്തിട്ടുണ്ട്. ക്ഷണം സ്വീകരിച്ചെത്തിയതിന് ചേർത്ത് വെച്ച കൃഷ്ണകുമാർ മാപ്രാണത്തിന് ബഹുമാനപ്പെട്ട മന്ത്രി ലൈബ്രറിക്ക് വേണ്ടിയിട്ടുള്ള ആദരം നൽകുകയാണ്. കാലടി സംസ്കൃത സർവകലാശാലയിലെ
ആഗ്രഹം എന്ന നിലയിൽ കേരളത്തിന്റെ സാംസ്കാരിക പൊതുന്നതിന് സഹായിച്ചിട്ടുള്ളത്. ഇന്ന് പബ്ലിക് ലൈബ്രറികൾ എന്ന അതിന് പുറമെയാണ് സർവകലാശാലകളിലും കലാലയങ്ങളിലും ലൈബ്രറികൾ എല്ലാം ചേരുമ്പോൾ രാജ്യത്തെ ഏറ്റവും കൂടുതൽ സംസ്ഥാനം നമ്മുടേതാണ് എന്ന് നമുക്ക് അഭിമാനിക്കാം.
24-25 വർഷത്തെ പ്രത്യേക ഫണ്ട്
നേരത്തെ സംസാരിച്ചവർ സൂചിപ്പിച്ചത് പങ്കാണ് ഗ്രന്ഥശാല പ്രസ്ഥാനം നിർവഹിച്ചത്.
നൽകാൻ കഴിച്ച ആ വലിയ തീരുമാനത്തിന് ഹൃദയകാരികമായി ഉദ്ഘാടനം ചെയ്യുന്നതിന് ബിന്ദു ടീച്ചർ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.
ശ്രീ ആശിച്ച വായനശാലയുടെ സെക്രട്ടറി മുകുന്ദപുരം താലൂക്ക് അർപ്പിച്ച് സംസാരിക്കുന്ന ശ്രീമതി അർപ്പിച്ചെടുക്കുന്നതിൽ ഏറ്റവും അധികം സംഭാവന ചെയ്തിട്ടുള്ളത് നമ്മുടെ ഗ്രന്ഥശാല പ്രസ്ഥാനമാണ്. തെക്ക് ശ്രീനാരായണ ഗുരുവും വടക്ക് വാഗ്ഭടാനന്ദനും നേതൃത്വം കൊടുത്തുകൊണ്ട് സ്ഥാപിച്ച ഒട്ടേറെ ലൈബ്രറികൾ നമുക്കുണ്ട്. പണ്ടുള്ളവർ പറഞ്ഞിട്ടുള്ളത് പോലെ ഒരു ഗ്രന്ഥശാല ആരംഭിച്ചാൽ നമുക്ക് ഒരു കാരാഗൃഹം ഇല്ലാതാക്കി കളയാൻ സാധിക്കുമെന്നുള്ളതാണ്. അതായത് ഒരു ഗ്രന്ഥശാല ആരംഭിച്ചാൽ ജയില് ഇല്ലാതാക്കാമെന്ന് പറഞ്ഞാൽ കുറ്റവാളികൾ കുറ്റവാസന ഇല്ലാതാക്കാമെന്നാണ് അതിൻ്റെ അർത്ഥം. അതായത് മനുഷ്യരുടെ ഉള്ളിലെ മൃഗീയമായ ചോദനകളും ക്രിമിനൽ വാസനകളുമെല്ലാം അകറ്റി സ്ഫുടം ചെയ്തെടുക്കുന്നതിന് ഏറ്റവും അധികം ഉപകരിക്കാവുന്ന ഒരു പ്രക്രിയയാണ് വായന. ഇതൊക്കെ വരുന്ന പുസ്തകങ്ങൾ സംഭാവന ചെയ്യാനായിട്ട് നമ്മുടെ MLA fund ഉപയോഗിച്ചത്. ഇപ്പോൾ മാടായിക്കോണം ലൈബ്രറി വായനശാലയ്ക്ക് നമ്മൾ നൽകിയിട്ടുള്ളത് 50,000 രൂപയുടെ 300ഓളം വരുന്ന പുസ്തകങ്ങളാണ്. മാത്രമല്ല, ലൈബ്രറിക്ക് സ്വന്തമായൊരു കെട്ടിടമുണ്ടാക്കുന്നതിന് വേണ്ടി 25 ലക്ഷം രൂപയും MLA ഫണ്ടിൽ നിന്ന് അനുവദിക്കപ്പെട്ടിട്ടുണ്ട്. അനുവദിച്ചു കഴിഞ്ഞു. അതിൻ്റെ അനുമതി ലഭ്യമാക്കുന്നതിനുള്ള പ്രവർത്തനങ്ങളിലൂടെ കടന്നു പോവുകയാണ്. ഏറ്റവും